എനിക്ക് പറയാലോ, സംസാരിക്കും. എനിക്ക് ഏതായാലും പേടി എന്നോട് വർത്താൻ പറയും. അങ്ങ് അറിയുന്നല്ലോ പറയുന്നതല്ല പറയുന്നത്
പറയേണ്ടത് പറയണ്ടേ? ഇങ്ങനെ കാര്യമില്ലല്ലോ.
ആ, ഉപ്പ ഉപ്പ സംസാരിക്കണ്ട, ഉപ്പ സംസാരിച്ച് ശരിയാവൂല.
അങ്ങനല്ല. അത് ഉമ്മ ഉമ്മനൊക്കെ തച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാവം അറിയുന്നല്ലോ ഉമ്മന്റെ സ്ഥിതി. അതിനൊക്കെ തല്ലി വെച്ച് എന്താ വെച്ചാൽ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞത്. ആ ഇങ്ങനെ എന്താ ഇതാ പഠിപ്പ് മദ്രസ മാറ്റുക.
അത് പഠിപ്പെ കുറിച്ച് മറ്റേ ദീനി കൂടിയാലും ബുദ്ധിമുട്ടാണ്.
ആ ഇനി കൂടിയാലും
നമുക്ക് നമ്മളെ കാര്യം പറയാ. അവള് മറ്റേ അവള് എപ്പോഴാ വരാറുള്ളത്? ആരെ വിളിച്ച്? അന്നെ വിളിച്ച് എന്താ പറഞ്ഞേ?
ആ, എന്നെ വിളിച്ചിട്ടുണ്ട്, വരാറുണ്ട്.
ആ
വന്ന് സംസാരിക്കാണ്ട് പറഞ്ഞു നിങ്ങളോടൊക്കെ.
ആ
ഇപ്പൊ സംസാരിക്കണ്ട കേട്ടാ.
ഞാൻ മുണ്ടില്ല കേട്ടോ. ഞാൻ മുണ്ടില്ല.
ആ, ഞാൻ മിണ്ടണ്ട.
എന്നെ പറഞ്ഞാ മതി. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ എന്നെ.
കുഞ്ഞിപ്പ പറഞ്ഞാ, കുഞ്ഞിപ്പ നിങ്ങളോടാകുമ്പോ ഒന്നും പറയില്ല. കുഞ്ഞിപ്പ നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ അടുത്ത് ചാട്ടം കുറഞ്ഞോളൂ.
ആ
ബാക്കിയുള്ളവരോടൊക്കെയാണ് ചാട്ടം കൂടുതൽ.
എന്താ ഇങ്ങനെ?
ഉമ്മാനൊക്കെ തല്ലുകയെന്ന് പറഞ്ഞാൽ ഇതാണ് സുഖമില്ലാത്തൊരു
അതാ കഴിഞ്ഞ കാര്യല്ലേ, ഇനിയിപ്പോ അത് വിട്, ഇപ്പൊ മാന്യമായിട്ട് നോക്കുക. എന്തായാലും ഓ ഓ മരിച്ചു പോയി.
മരിച്ചിട്ട് നാൽപ്പത് കഴിഞ്ഞില്ല, അതിനൊരു വേറെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താ അത് മരിക്കാൻ കാത്തിക്ക്.
ഓളിപ്പോ എന്തിനാ വരുന്നത്?
ഇതിവിടെ മൂത്രം
എന്തിനാ മോളെ വരുന്നത്?
സ്വത്ത് എന്താന്ന് പറയണ.
അതെ,
സ്വത്ത് ആ ആൾ കൊടുക്കുക, സ്വത്താണ് അത് സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത് തിരിഞ്ഞു
ആ അതൊക്കെ നമുക്ക്
നാനൂറ്
നോക്കിയില്ല ആരും. മൂത്തരും അതൊക്കെ ഇത് കാരണം ആ മക്കളെ മക്കളൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ഉം. തിരിഞ്ഞു നോക്കിക്കണോ? വയ്യാടുക്കുമ്പോ വയ്യാടെടുക്കുമ്പോ തിരിഞ്ഞു നോക്കിക്കണോ ആള്?
മക്കളൊന്ന് കൂട്ടി കാണിച്ചു കൊടുക്കണ്ടേ? ഇല്ല, അതാ പറഞ്ഞ അതിന് ഈ മക്കളെ കാണാൻ അത്ര പൂതി ഉണ്ടാവും, ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കണ്ടേ?
ഇല്ല. എന്നിട്ടിപ്പോ എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോ വേറെ കല്യാണം കഴിച്ച് സ്വത്തിന് വേണ്ടി ഇങ്ങോട്ട് വരാൻ നിൽക്കണം.
ആ നാപ്പത് കഴിഞ്ഞില്ല, മരിച്ച് നാപ്പത് കഴിഞ്ഞില്ല. ഈ
മറ്റേ
നിങ്ങള് നിങ്ങളിത് വീഡിയോ എടുക്കണ്ട, ഓര് വരുമ്പോ വീഡിയോ എടുത്താ മതി.
ആ ബന്ധമൊക്കെ ചിലപ്പോ ആദ്യം ഉണ്ടാവും. ഇപ്പൊ ഒരു ഉം.
പിന്നെ ഓണാക്കണ്ട.
ഉം.
വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ.
ഇന്നൊക്കെ പോയി ഒന്ന് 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 പോയേക്ക്.
ആ, ഓള് വരുമ്പോ വീഡിയോ ഓണായിക്കോട്ടാ. ആ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരുന്ന
ആ.
അസ്സലാമു അലൈക്കും.
എന്താ
എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ?
എന്താ നിങ്ങൾ ആദ്യം കയറിയ പാടൊന്നും സുഖമായിട്ട് എന്താ കുട്ടികളെ പാട് അതൊക്കെ പറയില്ല.
ഞാൻ വിളിച്ചിട്ട് സംസാരിച്ചില്ലേ?
അല്ലാണ്ട് ഇങ്ങനെ വന്ന പാടന്നെ കരഞ്ഞു കഴിയും.
കുട്ടികളുടെ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്കും വരാമല്ലോ. അതിനൊന്നും ആരും ഇവിടെ അങ്ങോട്ട് കയറി വന്നിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കേ. എന്താ നിങ്ങളെ വീട് ഞങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ ആ വീട്ടിൽ ഉണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ വാടകയ്ക്ക് കൂടി വെച്ചിട്ടാ പോയിട്ടുള്ളത്. ആ വീട് ഞങ്ങൾക്ക് അറിയോ? നിങ്ങളോട് കൊണ്ടൊന്നുമല്ല പോയിട്ടുള്ളത്. അത് നിൽക്കണ്ടേ? എന്താണ് ഉദ്ദേശം? എന്താണ്
എനിക്ക് ഇങ്ങോട്ട് പറയേണ്ട എന്താ ആവശ്യമുള്ളത്?
എന്താണ്
നിങ്ങൾ എൻ്റെ കെട്ടിയോനാ അല്ലല്ലോ.
ഇനിയിപ്പോ ഇതിനാണ് വന്നോ?
കെട്ടിയവനെ കാണാൻ വേണ്ടി സുഖമില്ലാണ്ട് കിടക്കുമ്പോ വരാനുണ്ടോ?
എൻ്റെ കെട്ടിയോന്റെ കുറച്ച് മുതൽ ഇവിടെ ഉണ്ടല്ലോ.
വന്ന് നോക്കിനോ?
ആ ആ ഇയാൾ പറയണ എന്തിനാന്ന്? ഏ ഞാൻ വന്നോ പോയെന്നുള്ളത് നിനക്ക് എങ്ങനെ അറിയാം? മാന്യതയോടെ സംസാരിക്കണം ഇങ്ങോട്ടും അങ്ങോട്ട് മാത്രല്ല.
ഇപ്പൊ എന്താ പറഞ്ഞ സ്വത്തിനെ സംസാരിക്കും.
ആ എന്റെ എന്റെ ഭർത്താവിന്റെ സ്വത്ത് ഇവിടെ ഉണ്ടല്ലോ. ആ എന്റെ ഭർത്താവ് തന്നെയായിരുന്നു കണ്ട കാലം വരെ മരിച്ചു പോണേന് അള്ളാഹു നന്നായിട്ടുള്ള ഭർത്താവാണിത്.
ഇതുണ്ടോ? മരിച്ച നാപ്പത്
എന്റെ മക്കളുടെ എന്റെ മക്കളുടെ അവകാശപ്പെട്ടതാണ്.
പേരോട് മാത്രം
മുണ്ടല്ലേ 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 മുണ്ടല്ലേ.
ആ പേരുകൊണ്ട് മാത്രമല്ല, എനിക്ക് മാത്രമാണ് അയാളുടെ എന്തെങ്കിലും നഷ്ടപ്പെടുള്ളൂ. എന്റെ മക്കളെ നഷ്ടപ്പെടുവോ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ ഉപ്പാന്റെ സ്വത്താണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, അല്ലാണ്ട് നിങ്ങളുടെ ആരും ഓസ്തിയൊന്നല്ല ചോദിച്ചത്. എന്താണ് ഇത്ര മാത്രം ചർച്ച ചെയ്യാനുള്ളത്? ഏ ഒന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾക്ക് അതൊക്കെ ചർച്ച ചെയ്യാനുള്ളത്?
ഈ ഈ സ്വത്തോടെ ഉണ്ടാക്കി ആ ആ ഞങ്ങൾ ഉണ്ടാക്കിയ സ്വത്താണ്, ഞങ്ങൾ ഉണ്ടാക്കിയ സ്വത്താണ്.
ഏ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാ? ഏ എന്റെ ഭർത്താവിന്റെ സ്വത്താണ്. ഓ പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയ സ്വത്ത് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ഇത് എന്റെ കുട്ടികളുടെ വാപ്പാടെ സ്വത്താണ്.
ആ ആ ആ ആ ആ കിട്ടിയത്.
ഏ അവർക്ക് അള്ളാഹുവിന്റെ ഇതിൽ വെച്ചിട്ട് അവർക്ക് വേണ്ട സ്വത്താണത്. എന്ത്
ജീവിച്ച് ജീവിച്ചിരിക്കുമ്പോ തിരിഞ്ഞു നോക്കീനിയോ?
ആ ജീവിച്ചിരിക്കുമ്പോ നോക്കിയിട്ടൊക്കെ ഉണ്ട്. എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ
എവിടെ നോക്കീനെ?
ആര് നോക്കിയിട്ടുണ്ടെന്ന്, ആര് നോക്കിയിട്ടുണ്ടെന്ന് ഈ ഇവിടെ
നോക്കിയിട്ടുണ്ട്. ഒന്നിക്കൊന്നരാടം മാക്സിമം കാര്യങ്ങൾ. പിന്നെ
ഒന്നത്
കൊല്ലാനാക്കി കൊണ്ടായിട്ടിട്ട് ഈ മ- മരിച്ചതായിട്ട് ഇങ്ങട് ഓടി വരില്ലേ?
ഉം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നോക്കിയിട്ടുണ്ട്.
നടക്കില്ല.
നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ അന്നത്തെ കാലത്ത്?
ആ, എന്താ എന്താ പിന്നെ ആരാ നോക്കിയെന്ന്?
ഓ പിന്നെ എല്ലാരും നോക്കിയിട്ടുണ്ട്.
ആരാ ആരടി നോക്കിയത്?
ഉം.
ആരാ നോക്കിയത്?
ദേ, ദേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, എടി പോടി എന്നുള്ള വാക്കൊന്നും വിളിക്കാൻ നിൽക്കണ്ട.
ആ പിന്നെ ചൂടുവരല് മാറ്റി, ചൂടുവരല് മാറ്റി, ചൂടുവരല് മാറ്റിട്ടാ.
ആ ചൂണ്ട് വരൽ ഇങ്ങനെ തന്നെ ചൂണ്ടും. എന്നെ എടി പൊടി, ഒരു പെണ്ണിനെ എടി പൊടി വിളിക്കുക, അതിന്റെ ആവശ്യം എന്താണ്?
ആ എന്താ എന്താ വിളിച്ചാല് ഈ പെണ്ണായിട്ട് ഞങ്ങൾ കാണണ്ടേ?
ആ. ആ വേണ്ട, കാണണ്ട.
ആ പെണ്ണായിട്ട് കാണണ്ടേ?
ആ ഞാൻ പെണ്ണാണെന്നുള്ളത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്.
ആ
എല്ലാം കഴിഞ്ഞ് സ്വത്തിന്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര കാലം വയ്യാണ്ട് കിടന്ന് നിങ്ങളെപ്പോഴും തിരിഞ്ഞു നോക്കിക്കണം?
ആ ഉം. അതിന്റെ ആവശ്യം എന്താ?
ഏ
പിന്നെ ആവശ്യമായിട്ട്
ഏ
പിന്നെ എന്തിനാണ് അങ്ങോട്ട് വന്നത്?
പിന്നെന്താ ആവശ്യം? പിന്നെ സ്വത്തിന് എന്താ ആവശ്യ?
ആ ഞാൻ എനിക്ക് സ്വത്ത് ചോദിച്ചിട്ടില്ല.
ഇതുവരെ നിങ്ങൾ തിരിഞ്ഞു
എന്റെ മക്കൾക്ക് അവകാശപ്പെട്ട സ്വത്താണ് ചോദിക്കുന്നത്.
ആ മക്കളെ മക്കളെ മക്കളെ
മക്കള് പതിനെട്ട് വയസ്സ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നമുക്ക് ചിന്തിക്കാം.
ആ മക്കള് പതിനെട്ട് വയസ്സ് വരെ എങ്ങനെ ജീവിക്കും? മക്കള് പതിനെട്ട് വയസ്സ് വരെ എങ്ങനെ ജീവിക്കും നിങ്ങൾ പറ.
ഇതുവരെ എന്താ ഈ
ഇതുവരെ ജീവിച്ചത് ഇതുവരെ ജീവിച്ചത്
ഏ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നോക്കി. ഇനി എന്റെ വാപ്പാടെ സ്വത്ത് ഇവിടെ കിടക്കണോടത്തോളം കാലം ഞാൻ നോക്കേണ്ട ആവശ്യമില്ല.
മ- മക്കളുണ്ടെന്നോ മക്കളുണ്ടെന്നോ
ആ മ- പിന്നെ
നിങ്ങൾക്ക് സ്വത്തും
മക്കളുണ്ടെന്നോ
ഓ പിന്നെ എന്റെ എന്റെ ഭർത്താവ് ഇവിടെ മരിച്ചിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടിലാണ് ഞാനില്ലാത്ത സമയത്ത് മരിച്ചതെന്നൊക്കെ നന്നായിട്ട് അറിയാം.
വേണ്ട ഒന്നും വേണ്ട എന്നല്ല ഇറങ്ങിപ്പോയി.
എന്താ എന്താ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഏ ആ പിന്നെ അത് ഞാൻ അത് ഞാൻ കേട്ടറിഞ്ഞു, അത് ഞാൻ കേട്ടറിഞ്ഞു.
ഇവിടെ മാന്യമായിട്ട് ഇവിടെ നാട്ടുകാർ ആരും പറയില്ല, ഇവിടെ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ഈ നാട്ടിൽ ഇവിടെ വന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ഉണ്ടായി? ഞാൻ മരിച്ചു, ഞാൻ മരണ വീട്ടിൽ നിന്ന് പോലും നിങ്ങൾ ഓരോരുത്തരൊക്കെ എന്നെ ആട്ടി ഇറക്കലല്ലേ?
പിന്നെ നാട്ടിൽ അനക്കേ അതെ, ഈ വലിയ വലിയ വർത്താനം പറയണ്ട. ഈ ഇവിടെ ഈ അടുത്ത് വീട്ടിലൊക്കെ വന്നിട്ട് ഓരോന്ന് വന്ന് പറഞ്ഞു പോണതും അവരോരോന്ന് പറഞ്ഞു കേൾക്കണൊക്കെ ഞങ്ങൾ അറിയും.
ഉം.
ഈ അമ്മാരെ തച്ചിന്
ഓ പിന്നെ
പിന്നെ അന്റെ
ഉമ്മാരെ തച്ചിന് ഏ എന്തിനാ എന്തിനാ
ആ തല്ലി തല്ലണ്ട ആവശ്യം വന്ന ആ തല്ലും.
ആ
എന്തിനാ ആ പാവന്മാർ?
എങ്ങനെ പറയാൻ പറ്റുന്നത്?
എന്താടി പറഞ്ഞാല്?
ഏ
ഉമ്മമാനാണ് തല്ലുക.
ആ അതിനെന്താ, അന്റെ ഉമ്മ അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മാനല്ലാണ്ട് ഉപ്പപ്പാനും തല്ലില്ലേ?
എന്ത് എന്ത് അത്തും കുത്തണ അതിനേതാക്കല്?
ആ തല്ലണ്ട ആവശ്യമുണ്ട്. വെറുതെ അല്ലല്ലോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്.
ഈ ഇക്കാരെ ഇക്കാരം സ്റ്റേഷനിൽ കയറ്റില്ലേ?
ആ കയറ്റും. അയാൾ അമ്മാതിരി പരിപാടി അയാൾ കാട്ടിയത് ഇനിയും കയറ്റും.
ആ ഈ കിട്ടുന്ന വഴി നോക്ക്. ഈ എന്റെ അന്റെ അന്റെ
ഉം. എന്റെ മോ എന്റെ മക്കളെ സ്വത്ത് കിട്ടുന്ന വഴി നോക്കുക.
ആ പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ രണ്ട് ഈ അന്റെ എന്റെ മക്കളെ ഈ പറമ്പിലേക്ക് ഞാൻ അടുപ്പിക്കൂല.
പോയി പണിയോക്കളോ. ഉം അയ്യാണോ തീരുമാനിക്കാ?
ആ ആ ഞാൻ തീരുമാനിക്കും.
ആ പിന്നെ ഈ അരപ്പടച്ചാനാ, ഈ അരപ്പടച്ചാനാ.
ആ കാണിച്ചുതരാം. ആ ഞാൻ എന്താ ഞാൻ എന്താ നീ കണ്ടില്ലല്ലോ?
ആ പിന്നെ ഈ എന്ത് കാട്ടി?
ഈ കണ്ടില്ലേ? ഈ മുന്നേ കണ്ടിട്ടില്ലേ ഞാൻ എന്താന്നുള്ളത്?
ഏ എന്താ കാട്ടിയത്? ഉം.
ഞാൻ ഞാൻ എന്താന്നുള്ളത് ഈ മുന്നേ അറിഞ്ഞിട്ടുണ്ട്.
ഉം.
ആ പിന്നെ മരിച്ചിട്ട് നാല്പതായിട്ടില്ല, അപ്പത്തിന് ഓള്
അതൊക്കെ അന്ന കാലത്തല്ലേ.
ഒരു മാന്യത വേണ്ടേ?
കല്യാണം കഴിച്ച് ഒരു
മരിച്ച് നാല്പതിന് മുന്നേ വേറെ കല്യാണം കഴിക്കുക ഒരു മാന്യത.
ആ വേറെ അതിന്റെ മുമ്പേ ബന്ധമുണ്ട്, അതിന്റെ മുമ്പേ ബന്ധമുണ്ട്.
ആ ഒരു മാ
ആ ഇവള് മുന്നേ
ഇവിടെ
എന്നെ തോന്നിയാസം വിളിച്ച് പറയാൻ നിൽക്കണ്ട കേട്ടാ.
ആ അതിന് ബന്ധമുണ്ട്.
പിന്നെ നാപ്പത് കയ്യാക്കി നേരല്ലല്ലോ, നാപ്പത് കയ്യാൻ നേരല്ല മരിച്ചിട്ട്.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടെറിഞ്ഞ് പോയല്ലേ?
അതെ, എന്നെ കൊണ്ട് പറ്റണ പോലെ നോക്കിയിട്ട് നിങ്ങളാരും തിരികെയുണ്ടെന്ന്.
ഇപ്പഴുന്ന
നിങ്ങൾക്ക് സ്വത്തും വേണ്ട
ഏ
ഇപ്പഴുന്ന
ഒന്നും വേണ്ട ആയിട്ട് ഇറങ്ങിപ്പോയാളോ? നിങ്ങൾ നിങ്ങളെ മക്കളെ കൈ പിടിച്ചു കൊണ്ട് ഇറങ്ങിയാണ്. ഞങ്ങളോട് ആരും ചോദിച്ചിട്ടാ?
നിങ്ങള് ഓ മരിച്ച്
ഇപ്പൊ ഇക്ക് എന്റെ മക്കൾക്ക് സ്വത്ത് കിട്ടണം,
ഞങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ട്
കേട്ടില്ല.
കിട്ടണം. ഇല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും ഞാൻ അഴി എണ്ണിക്കും.
ആ പിന്നെ
ഞാൻ കേട്ടേണ്ട സ്ഥലങ്ങളെല്ലാം ഞാൻ ഈ എല്ലാവരും കേറ്റും. നിങ്ങളെ കുടുംബത്തിലുള്ള ആണോ വീടിന് അടക്കം ഞാൻ കേറ്റും.
ആ ആ പിന്നെ നീ കേട്ടില്ല, മൂന്ന് കാണാം.
ആ എന്റെ മക്കൾക്ക് അയാളുടെ മക്കളാണ് എന്റെ അടുത്തുള്ളത്.
അന്റെ കളി അന്റെ കളി എന്ന്
ചെയ്യല് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ മക്കളാച്ചാല് അയാൾക്ക് അള്ളാഹു കൊടുത്തിരിക്കണ ആ ഒരു സ്വത്ത് കിട്ടും.
ഈ ഏതൊരു നച്ചക്കാനെ കെട്ടി ഏതോ ബംഗാളിനെ കെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ?
ആ ബംഗാളി. ആ പിന്നെ ബംഗാളി.
മനസ്സിലായില്ലേ? ഇവിടെ വന്നിട്ട് ബംഗാളിലെ കേൾക്കണ്ട.
ആ ബംഗാളിന്റെ കയ്യിലൊന്നും ഇല്ലാത്തതാണ്.
എന്റെ എന്റെ സ്വത്ത്, എന്റെ മക്കളെ സ്വത്ത് കംപ്ലീറ്റ്.
ആ ഓനെ ഓനെ നല്ല പ്രായത്തിൽ ചുരുട്ടി വെയിറ്റ് കഴിഞ്ഞിട്ട് ഈ രണ്ട് രണ്ട് ടീച്ചറും ഈ മരിച്ചന്ന് എന്താണ് വർത്താനം ഉണ്ടാക്കിയത്? മരിച്ചിട്ട് മയ്യത്തെ നിർത്ത പണിക്ക് എന്തൊക്കെ ഇവിടെ വിഷയം ഉണ്ടാക്കി? ഞങ്ങളുടെ പള്ളിക്കണ്ടി എത്തി ഞാൻ എന്തൊക്കെ വിഷയം ഉണ്ടാക്കി?
എന്റെ എന്റെ ഉപ്പാനെ നല്ലപോലെ നോക്കി.
അന്ന് എന്റെ കാലം കൈ പിടിച്ചിരുന്നു ഞങ്ങള്.
ആ എന്നാ അടിച്ചോ, അടിച്ചോടിക്ക്.
ആ എത്തിയില്ല, ഞങ്ങളെ അവിടെ നിന്ന് എത്തിയില്ല.
എന്റെ മക്കളെ എന്റെ മക്കളെ വാപ്പാനെ നല്ലപോലെ നോക്കിയിട്ടാണ് നിങ്ങൾ മരിപ്പിച്ചത്? അല്ലല്ലോ.
എന്റെ എന്റെ പിന്നെ പിന്നെ അന്റെ
ഏ ഇന്ന
നിങ്ങൾ ശരിയാക്കില്ല,
നിങ്ങൾ
ആ
നിങ്ങൾ ശരിയാക്കില്ല, നിങ്ങൾ ശരിയാക്കില്ല.
ഇതെന്താ? ഇല്ലാത്ത കൊണ്ടിട്ടില്ല. എന്റെ വാപ്പായി മരിച്ചു പോയ വാപ്പാനെ കൊണ്ടിട്ടില്ല.
അന്റെ അന്ന്
ആ
ആ
അന്റെ ബാപ്പന്റെ അങ്ങനെ മാത്രം നോക്കിയത് ഞങ്ങളല്ലാണ്ട്.
ഇതൊക്കെ
ആ പിന്നെ ആ അത് കണ്ട് നാട്ടുകാർ പറഞ്ഞു.
ആ.
ആ
എന്റെ ഒരു കൂട്ടുകാരി ഇവിടെ ഉണ്ട്. നിങ്ങളല്ല വിവരങ്ങൾ അറിഞ്ഞു.
ആ പിന്നെ അന്റെ കൂട്ടുകാരുടെ അവിടെ അവിടെ പോയി
മരിക്കണതിന്റെ വരെ അഞ്ചാട്ട് എത്ര കൊല്ലം അതുവരെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ കഴിഞ്ഞിട്ടുണ്ട് മരിച്ചു കഴിഞ്ഞപ്പോ നാല്പതിന്റെ മുന്നേ കണ്ടിട്ട് വേറെ കല്യാണം കഴിച്ചിട്ട് പിന്നെ ആ അത് ശരി.
അത് എന്റെ ഇഷ്ടമാണ്. ഞാൻ കല്യാണം കഴിച്ചത് ഇഷ്ടമോടെ വെച്ചിട്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്.
ഒരു ഒരു സ്വത്തിന്റെ ഒരു പകുതി പങ്ക് പോലുമില്ല.
എനിക്ക് അതിന് മുന്നേ ഓനക്ക് ബന്ധമുണ്ട്.
ആ അത് വെറുതെ ആവശ്യം എന്താ പറയാൻ നിൽക്കണ്ട.
ആ അതിന് മുന്നേ ബന്ധമുണ്ട്.
ആ
അതല്ല കറക്റ്റ് കറക്റ്റ് സമയത്ത് കിട്ടിയില്ലേ?
നിങ്ങളെ നിങ്ങളെ മക്കള് വരട്ടെ, നിങ്ങളെ മക്കള് ഞങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ മക്കളെ ഞങ്ങളോട് ചോദിക്കട്ടെ.
ആ എന്റെ മക്കള് ചോദിക്കാനുള്ള പ്രായമായിട്ടില്ല. എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ സാധിക്കുന്നത്.
ആ അപ്പൊ ആ പ്രായമാകുമ്പോ ഞങ്ങൾ എന്താണ് വേണ്ടത്? ഞങ്ങൾ ഞങ്ങൾ മുന്നേ കൊടുക്കണ്ട, കിടക്കണ്ട.
ആരടാ ഇങ്ങോട്ട് വർത്താനൊക്കെ പറയാനായിട്ട് ഇവിടെ എന്റെ ഇതിന്റെ ഇടയിൽ വർത്താനം പറയാനായിട്ട്?
ഇത് അത് പെണ്ണല്ല, ഇത് അത് വെറുതെ നടക്കുന്നേ, വെറുതെ ആണത്.
ആ ഏയ് പെണ്ണല്ല പോലും.
മാന്യമായിട്ട് മാന്യമായിട്ട് സംസാരിക്കും,
മാന്യമായിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട്.
കൊറേ
മാന്യത സംസാരിക്കും.
അത് നിങ്ങൾക്ക് കാര്യം പറയാനുള്ളത് മാന്യതയോടെ എന്നോട് സംസാരിക്കുമ്പോ തിരിച്ച് അതേ മാന്യത ഇങ്ങോട്ടും വരണം.
വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. ഏ
ആ പിന്നെ പിന്നെ അജ്ജി പഠി
ഇല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് കേൾക്കും അടുത്തുനിന്ന്. എന്താ വിചാരിച്ചു? ഞാനത് അത്യാവശ്യം പഠിപ്പുള്ള ആളാണ്. നിങ്ങളെ കുറിച്ച് ഈ
ആ
അന്റെ പഠിക്കാൻ
ഈ എത്തിങ്ങാനില് പണി തരുന്ന കാലത്ത് ഇന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്, അല്ലാതെ
അത്യാവശ്യം പഠിപ്പുണ്ടായിട്ട് കാര്യമില്ല.
ആ ഓനെ ഓനെ വളച്ചെടുത്താക്കിയതാ.
വെറുതെ ഒന്നല്ല. ആ ആ പിന്നെ ആ
ഈ സ്വത്ത് കണ്ടിട്ടാക്കിയതാ. ഒന്നുമില്ലാത്ത ഒന്നുമില്ലാത്തോടത്ത് കയറി വന്ന് ഇജ്ജ് ആരാണ്ടി?
ആണെങ്കി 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 അനക്കാണ് നഷ്ടം,
ആ
വളച്ചെടുത്താ അവിടെ വളച്ചെടുത്തതാ.
അനക്കാണ് നഷ്ടം, അനക്കാണ് നഷ്ടം.
ആ അന്റെ എനിക്ക് നഷ്ടമാ.
എന്താ നഷ്ടം നിനക്ക്? ആ എന്താ അനക്ക് നഷ്ടം?
ആ ഞാൻ മുന്നേ മുന്നിൽ കേട്ടാ.
ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. ഓ പിന്നെ എന്താ മുന്നിൽ നീ എന്തൊക്കെയാ?
ആ ഈ പറ ഈ പറമ്പിൽ നിങ്ങൾ കേട്ടില്ല, കേട്ടില്ല.
ആ, ആ കേട്ടില്ല. അവന്റെ മക്കളോടും കുട്ടികളോടും പോയി പറഞ്ഞാ മതി.
ആ പറമ്പിലേക്ക് അന്നെ ഞാൻ എന്തുകൊണ്ടാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി?
എന്തായാലും ഇങ്ങോട്ട് വരണ്ട. ആ.
പറമ്പിൽ പറമ്പി അന്നെ കേട്ടു കേറി വെക്ക്, കാലേ മുറിക്കും.
ഉം. കേറണ്ട പോലെ ഞാൻ കേറി.
ആ ഒന്ന് കേറ്,
ഇക്കിന്റെ മക്കൾക്ക് അവകാശപ്പെട്ട് ഞാൻ മേടിക്കല്ലേ.
ഒന്ന് കേറ്, ഇജ്ജ് കേറടി, ഇജ്ജ്
അന്നെ കൊണ്ട് പറ്റുന്ന പോലെ തടഞ്ഞോ പോയി പണി.
കേസ്
കേറടി.
ആ ആ, ഞാൻ കേസ് കൊടുക്കും.
കൊടുത്തോ, കേസ് കൊടുത്തോ.
ആ
ആ.
ആ കറിയ കേസ് കൊടുക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിക്കാനും.
ആ പിന്നെ
അയാളുടെ ലീഗലി പ്രകാരം എന്റെ ഭർത്താവായിരുന്നു, എന്റെ മക്കളുടെ വാപ്പയാണ് അയാള്. മരിച്ചു പോയെന്ന് അയാളെ സ്വത്തിന് ഞങ്ങൾ കേസിന് പോയാലേ ഞങ്ങൾക്ക് എന്നെ മുതലിട്ടുള്ളൂ.
ഇത് വാ.
സുഖമില്ലാതെ നിൽക്കുന്ന സമയത്ത് കേസ് നോക്കി.
ഇനി അയാളെ സ്വത്ത് നിങ്ങളെ പേരിൽ തന്നെയാണോ അയാൾ വേറെ ആർക്കെങ്കിലും എഴുതി കൊടുത്തത് നിങ്ങൾക്ക് അറിയോ?
ആധാരൊക്കെ എന്റെ കയ്യിലല്ലേ.
ആ വലിയ കാര്യമായി ഇവിടുന്ന് കട്ടോണ്ടതല്ലേ
ഏ ആ, കട്ടുണ്ടല്ലേ
ആ.
പിന്നല്ലാണ്ട്.
ഞങ്ങളുടെ അവകാശപ്പെട്ട മുതൽ ഞങ്ങൾ എന്തിനാണ് കട്ടുണ്ടവേണ്ട ആവശ്യം?
ആ ഉം.
ഓ
മോളെ, ഈ എനിക്കൊരു ഉദ്ദേശമുണ്ട്. ഇത് ഇത് കണ്ടിട്ട് ഈ ഭരിക്കണ്ട, നടക്കില്ല,
ഉം. എന്റെ മക്കൾക്ക് അവകാശപ്പെട്ട സ്വത്താണെങ്കിൽ ഞാൻ മേടിച്ചിരിക്കും, ഞാൻ മേടിച്ചിരിക്കും, ഞാൻ മേടിച്ചിരിക്കും എന്ന് പറഞ്ഞാല്.
നടക്കില്ല. അത് വെറുതെ നടക്കില്ല, വെറുതെ പാട്ടുകാരില്ല, നടക്കില്ല.
ആ ഇക്ക് അങ്ങോട്ട് നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കൂല കേസ് തന്നെ.
ആ പിന്നെ അനക്കേ അനക്ക് ആരെ ആരെങ്കിലൊക്കെ കെട്ടി വേണ്ടില്ല.
ഏ അയാ അന്റെ സ്വത്തിന്റെ അവകാശം അന്റെ മക്കൾക്ക്.
മക്കള് പറ്റ സമയ സമയത്ത് മക്കളെ പേരിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടും. അല്ലാണ്ട് ഇതിൽ നിന്ന് ഒരു തരി ഒരു ഇഞ്ചി ഭൂമി കിട്ടൂല.
ഉം. ആ, നിങ്ങൾ പിച്ച തരുന്ന പോലെ പിച്ച തരുന്ന പോലെ മേടിക്കാനുള്ള ആൾക്കാരല്ല എന്റെ മക്കള്.
ആ കിട്ടൂലെന്ന്.
അയ്യടി, കിട്ടില്ല, മേടിക്കാക്കറിയാന്ന്.
മക്കളുണ്ട് പറഞ്ഞാലേ, മക്കളുണ്ട് പറഞ്ഞാലേ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
മക്കളെ നമ്മൾ നോക്കിക്കോളാം.
ഓ, പിന്നെ അതിന്റെ വാപ്പയോ മരിച്ചു പോയി, വാപ്പയോ മരിച്ചു പോയി,
എന്ത് സുരക്ഷിതമുള്ള മക്കൾക്ക് എന്റെ അടുത്ത്? ഏതൊരു ബ-
ഇപ്പൊ ഏതോ
അതിന്റെ അമ്മയാണ് കൂടുതൽ.
ഒരു ഒരു ബംഗാളിന്റെ കല്യാണം കഴിച്ചിട്ട് ഓരോ സുഖത്തിൽ നിൽക്കുന്നല്ലേ
ബംഗാളിനെ കല്യാണം കഴിച്ച് അതിന് ആ അതിനോ ഇതായതുകൊണ്ട്
ഏ, ആര് പറഞ്ഞു?
അല്ലേ?
നിങ്ങളാണോ അതൊക്കെ തീരുമാനിക്കുന്നത്?
ആ.
ഹ്. എന്നിട്ട് മക്കളെ വിട്ടില്ല.
അയാൾ എന്നെ നല്ലപോലെ നോക്കുന്നുണ്ട്.
ആ അന്നപോലെ നോക്കണ്ടേ?
മക്കളെ നമ്മൾ നോക്കിയോ? മക്കളെ നമ്മൾ നോക്കിക്കോളാം.
അതോ അതുകൊണ്ട് മനസ്സിലായി. ഈ തൊഴിലെളുപ്പായിട്ടേ എനിക്കൊരു ഒരു ധാരണ ഉണ്ട്. എന്റെ ഈ തൊഴിലെളുപ്പായിട്ടുള്ളതാണ് ട്ടാ.
ഉം.
ആ, അതെന്റെ തോന്നൽ, അതെന്റെ തോന്നൽ മാത്രം.
എനിക്കൊരു ധാരണ ഉണ്ട്. പിന്നെ ഈ ഈ എന്റെ ഒരു ഒലക്കമത്തെ സംഘടന, എന്റെ ഒലക്കമത്തെ കുറച്ച് ആൾക്കാരും.
എന്റെ സംഘടന പറ്റി കണ്ടിട്ടുണ്ടെങ്കില.
ആ പിന്നെന്താ?
ആ, എന്താണ് അള്ളാഹുവിന്റെ മരത്തിൽ നടക്കണമെന്ന് ജീവിക്കണമെന്നാണോ സംഘടനയ്ക്ക് കുഴപ്പം?
ആ ഈ അള്ളാന്റെ അള്ളാന്റെ മാർഗത്തിലേക്ക് കിടക്കുന്നത്.
ആ, അതെ, അങ്ങനെ തന്നെയാണ്.
അതെ,
ആ,
ഇതാ നല്ല മാർഗം. ആ
ഇത് ഭയങ്കര മാർഗമാണ്.
ഉണ്ട്. അനക്കെന്താ?
ആ നല്ല മാർഗം.
മറ്റേ സ്വന്തം മാപ്പിള മരിച്ചിട്ട് മയ്യത്ത് എടുത്ത പാട് ആ കച്ചറുണ്ടാക്കി പോയ പന്നിയടി.
അല്ല, ആ ഇന്നെ പന്നിക്ക് വിളിക്കണേക്കാളും നല്ലത് ഈ എന്റെ കുടുംബത്തെ ആലോചിക്ക്.
ആ
മരിച്ച മയ്യത്തെടുത്തിട്ട് ഇവിടെ ഇരുന്ന് നെയ്ച്ചോറും ചോറും തിന്നി ചിക്കനും തിന്നണ നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ഏ, കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട.
ഇവ ഭർത്താവിന്റെ കാര്യം ഒരാളുടെ ഡയലോഗ് സാധനം നിങ്ങൾ ഭർത്താവ് കാര്യത്തിൽ കാര്യം ചോദിച്ചോ.
ആ, ഏ, നിങ്ങൾ മയ്യത്തും കൂടി എടുത്ത് കൊണ്ടുപോകുമ്പോഴത്തേനും ഇവിടെ നെയ്ച്ചോറും വിളമ്പി അതൊക്കെ ഇരുന്നിട്ട് വിളമ്പോ തിന്നെ ഞാൻ ചെയ്യടാ.
ആ
അത് ശരി. മരിച്ചിട്ട് നാല്പതിന്റെ പോലെ മക പോലെ
ആ, എന്ത് വർത്താനം ഓയ്, ഓയ്.
ഓടി.
ഏ, ഞാൻ ഇറങ്ങൂല എന്റെ മക്കളെ മൊത്തം. ഓ, ദോ, താ എന്നെ എന്താ കാട്ടിയത്? ഏ? ആ.
വേണ്ട വേണ്ട, പോയിക്കോട്ടെ. ചൂടാണ്.